ഇങ്ങനെ അടിക്കാത്തൊരു ബി ബി എസ് ആണല്ലേ നിനക്ക് മാത്രമേ വക്കീലാകോ ബാക്കി പറഞ്ഞ അംബാനിക്കൊപ്പം പണക്കാരനാണ് ഓ കണക്ക് അതെ അംബാനേക്കാൾ ഇദ്ദേഹത്തിന് ഒരുപാട് ഫാക്ടറീസ് സ്റ്റാർ ഹോട്ടൽസ് ബാറുകൾ എന്തിന് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട് മൂന്നെണ്ണം റിസർവ് ബാങ്ക് ആണോ മൂന്നെണ്ണം അതെ ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു ഒന്ന് നെടുമങ്ങാട് ഒന്ന് കാക്കനാട് റിസർവ് ബാങ്കേ മാഡത്തിനോട് ഇയാളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി പറയണെന്ന് എന്നോട് പറയാൻ പറഞ്ഞു മാഡത്തിന്റെ ഒരേ ഒരു മോളെ ഇയാള് കല്യാണം കഴിച്ചിട്ട് മേഡ പേരിക്കണി കസേരയല്ലേ അവിടെ ഇയാള് കേറിയിരുന്ന് മാഡത്തിന് ചവിട്ടി പൊറത്താക്കുന്നതാണ് ഇയാൾ എന്നോട് പറഞ്ഞത് അല്ലെ എന്റെ പൊന്നു പൊന്ന് ഇവനെ വിശ്വസിക്കരുത് ഞാൻ കാല് പിടിക്കാം ആ സാരി ഒന്ന് കള്ളനിക്കാം